വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബാംബു ഫെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത മുടക്കമില്ലാതെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉൾപ്പെടെ തുടർച്ചയായി സംഘടിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം 22-ാമത്തെ എഡീഷനാണ്. കോവിഡ് കാലഘട്ടത്തിൽ മനുഷ്യർക്കൊന്നും സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആ സന്ദർഭത്തിലും ഓൺലൈനായിട്ടാണ് അന്ന് വെർച്വൽ ബാംബു ഫെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. കോവിഡ് കഴിഞ്ഞുള്ള വർഷം പതുക്കെ നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലുള്ള സ്ഥാപനങ്ങളെ, സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അന്ന് ബാംബു ഫെസ്റ്റ് നടത്തിയത്. ഓരോ വർഷം ചെല്ലും തോറും പങ്കാളിത്തം കൂടുന്നു, കാണാൻ എത്തുന്നവരുടെ എണ്ണം കൂടുന്നു, ഉൽപ്പന്നങ്ങൾ വൈവിധ്യമാർന്ന രീതിയിലേക്ക് വരുന്നു, പുതിയ പുതിയ സംരംഭകർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു. അതേറെ സന്തോഷകരമായ കാര്യമാണ്. ഇത്തവണത്തെ ഒരു പ്രത്യേകത, ബാംബു ഫെസ്റ്റിനോടനുബന്ധിച്ച് കേരളത്തിലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, പരമ്പരാഗതമായി ഈ തൊഴിൽ ചെയ്യുന്ന മുള ഈറ്റ മേഖലയിലെ തൊഴിലാളികളുടെ ഒരു സംഗമം ജനുവരി മാസം 1-ന് പുതുവത്സര ദിനത്തിൽ ഇതിൻ്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട് എന്നത് നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഞങ്ങൾ ഇവിടുത്തെ സംഘടനകളൊക്കെ ചർച്ച ചെയ്തപ്പോൾ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും അത് കുറേ കൂടി ആ മേഖലയിലെ തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് എത്തിക്കണം എന്ന അഭിപ്രായം ഉയർന്നു വരികയുണ്ടായി. ട്രേഡ് യൂണിയൻ സംഘടനകളെല്ലാം ആ അഭിപ്രായം ഞങ്ങളുടെ മുൻപിൽ വച്ചിരുന്നു. കരകൗശല കോർപ്പറേഷൻ്റെ ചെയർമാൻ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹവും ഈ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ ഒരു യോഗം സംഘടിപ്പിക്കുകയും തൊഴിലാളികളുടെ നേരിട്ട് ഈ മേഖലയിൽ ഇടപെടുന്നവരുടെ അനുഭവങ്ങൾ കൂടി ഞങ്ങളെല്ലാം ഇരുന്ന് കേട്ടത്. നിരവധി പദ്ധതികൾ സംസ്ഥാന സർക്കാർ ഈ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികളുടെ കരവിരുതിനെ സംരക്ഷിച്ചുകൊണ്ടും അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കമ്പോളത്തിന് അതിൻ്റെ ആവശ്യമായ രൂപത്തിൽ നവീകരിച്ചുകൊണ്ടും വിപണി ഉറപ്പുവരുത്തിക്കൊണ്ടുമുള്ള പദ്ധതികൾക്കാണ് ഊന്നൽ നൽകുന്നത്. അതിൻ്റെ ഭാഗമായി നാഷണൽ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് തൊഴിലാളികൾക്ക് പരിശീലനം കൊടുക്കുന്ന പദ്ധതി ഇവ കയർ മേഖലയിൽ വിജയകരമായി നടപ്പിലാക്കി കഴിഞ്ഞു. അങ്ങനെ ട്രെയിനിങ് പൂർത്തീകരിച്ച ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകമായൊരു സൊസൈറ്റി രൂപീകരിച്ച് ആ സൊസൈറ്റിക്ക് വർക്കിംഗ് ക്യാപിറ്റൽ അഡ്വാൻസായി തന്നെ നൽകി അവരുടെ പ്രവർത്തനം ഇപ്പോൾ ആലപ്പുഴയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. സമാനമായ രീതിയിൽ തന്നെ ഈ മുള ഈറ്റ മേഖലയിലെ തൊഴിലാളികൾക്കും അത്തരത്തിലുള്ള ഡിസൈൻ പരിശീലനം നൽകാനുള്ള പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാംബു കോർപ്പറേഷൻ ഈ മേഖലയ്ക്ക് സഹായകരമാകുന്ന രൂപത്തിലാണ് സർക്കാർ രൂപീകരിച്ചത്. പല പ്രതിസന്ധികളെയും നേരിട്ടെങ്കിലും ഇപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കോർപ്പറേഷൻ സാധാരണഗതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിരവധി വിദേശ രാജ്യങ്ങളിൽ നിന്ന് സംയുക്ത പങ്കാളിത്തത്തോടുകൂടി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡിന് ശേഷം പരമ്പരാഗത ഉൽപ്പന്നങ്ങളോടുള്ള ഒരു താല്പര്യം ലോക വിപണിയിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്രമാത്രം നല്ല രീതിയിൽ നമ്മുടെ ആർട്ടിസാൻമാർക്ക് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിൽ വിനിയോഗിക്കാൻ കഴിയും എന്ന ശ്രമമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ Doctor Prabhat Kumar is here, Mission Director, National Bamboo Mission, Government of India. Thank you for find time to come here, and also I express our gratitude for giving.